പെരുന്നാൾ വിപണിയിൽ അർദ്ധരാത്രി വരെ ഉപഭോക്താക്കൾക്ക് പർച്ചേസ് സൗകര്യമൊരുക്കി ലൈറ്റ് അപ്പ് പാണ്ടിക്കാട് എന്ന പേരിൽ നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിന് ഇന്ന് തുടക്കമാവും. Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നൈറ്റ് ഷോപ്പിംഗ് സൗകര്യമൊരുക്കുന്നത്. ഭക്തിസാന്ദ്രമായ റമദാനിലെ പ്രാർത്ഥനകൾക്ക് മുടക്കം വരാതെ ടൗണിലെ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കുന്നതിനും വേനൽ ചൂടിന്റെ കാഠിന്യമേൽക്കാതെയും മികച്ച പാർക്കിംഗ് സൗകര്യത്തോടെ സുരക്ഷിതമായി ഉപഭോക്താക്കൾക്ക് സാധനങ്ങൾ വാങ്ങുന്നതിനും പെരുന്നാൾ വിപണി കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിനും വേണ്ടിയാണ് K V V S Pandikkad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച മുതൽ ലൈറ്റ് അപ്പ് പാണ്ടിക്കാട് നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിന് തുടക്കം കുറിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അങ്ങാടിയിലെ തുണിക്കടകൾ, ഹോട്ടലുകൾ, കൂൾബാറുകൾ, ഫുട്വെയർ ഷോപ്പുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഗ്രോസറി ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെ വ്യാപാര സ്ഥാപനങ്ങൾ രാത്രി പന്ത്രണ്ട് മണിവരെ തുറന്നു പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ പങ്കുവച്ചു.
പാണ്ടിക്കാടിന്റെ പെരുന്നാൾ വിപണിക്ക് പുത്തൻ ഉണർവേകാൻ പാണ്ടിക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു ഒരു ഒരുക്കുന്ന നൈറ്റ് ഷോപ്പിംഗ് ചൊവ്വാഴ്ച നാളെ തുടക്കം കുറിക്കുകയാണ്.
ന്റെ പെരുന്നാൾ വിപണിയിൽ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്കായി K V V S Pandikkad unit അണിയിച്ചൊരുക്കുന്ന നൈറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റാണ് ലൈറ്റ് അപ്പ് പാണ്ടിക്കാട്. റമദാനിലെ ദിനരാത്രങ്ങളെ, പ്രാർത്ഥനാ നിർഭരമായ ദിനരാത്രങ്ങൾക്ക് മുടക്കം വരാതെ, വേനൽ ചൂടിൽ ആളുകൾക്ക് ആശ്വാസമേകി, ഏറ്റവും മികച്ച ട്രാഫിക് ബ്ലോക്കുകളിൽ നിന്നും ഒരു ശല്യവും കൂടാതെ സമാധാനപരമായി യാത്ര ചെയ്ത് സുരക്ഷിതമായി പർച്ചേസ് ചെയ്യാനും മികച്ച പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ടൗണിൽ എവിടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്ത് സാധനം വാങ്ങിക്കാനും വേണ്ടിയിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഷോപ്പിംഗ് ആണ് വ്യാപാരി വ്യവസായി ഒരുക്കുന്നത്. ചൊവ്വാഴ്ച മുതൽ ഈ ഒരു പ്രോഗ്രാമിന് തുടക്കമാവുകയാണ്. പാണ്ടിക്കാട് ടൗണിലെ പെരുന്നാൾ വിപണിയുമായി ബന്ധപ്പെട്ട textiles, readymades, ladies, kids, fancy, footwear, hotel, bakery, cool bar, super market, grocery തുടങ്ങി വ്യത്യസ്ത മേഖലകളിലുള്ള എല്ലാ സ്ഥാപനങ്ങളും നിങ്ങളെ കാത്തിരിക്കുകയാണ്. പുത്തൻ സ്റ്റോക്കുകളുമായിട്ട്, പുതിയ വിശേഷങ്ങളുമായിട്ട് ഈ ഒരു പുതിയ റമദാനെ വരവേൽക്കുമ്പോൾ ഈ ഒരു പെരുന്നാൾ വിപണിക്ക് കരുത്തേകാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂടെയുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഈ ഒരു നൈറ്റ് ഷോപ്പിംഗ് എന്ന പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുന്നത്.
പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ നടന്ന വാർത്താ സമ്മേളനത്തിന് യൂണിറ്റ് പ്രസിഡന്റ് ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, റാഷിദ് ഫാഷൻ, തങ്ക പൊന്നൊളി, നൌഷാദ് മോഡേൺ, ഷാജി പൊടുവണ്ണി, സി കെ ആർ ഇണ്ണി എന്നിവർ നേതൃത്വം നൽകി. East live Pandikkad.